നമസ്കാരം, Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഹെൽത്തിയുമാണ്, അതേസമയം നല്ല ടേസ്റ്റിയുമാണ്. അതിനാദ്യമേ ഞാനിവിടെ കുറച്ച് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് ഗ്രാമോളം വരുന്ന റവ, റോസ്റ്റഡ് റവയാണ്. പിന്നെ നമ്മൾ പച്ചക്കറികളാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാപ്സിക്കമുണ്ട്, സബോളയുണ്ട്, ക്യാബേജുണ്ട്, കുറച്ച് മുരിങ്ങയിലയുണ്ട്, കരിയാപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, ഉള്ളി അരിഞ്ഞതുണ്ട്, പച്ചമുളകുണ്ട്, കുറച്ച് തേങ്ങയുണ്ട്. ആദ്യം ചെയ്യുന്നത് നമ്മൾ ഈ മോരൊഴിച്ച് റവ ഒന്ന് കുഴച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. മോരൊഴിച്ച് വെച്ച ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് പൊങ്ങി കുതിർന്ന് വരും. അതിനുശേഷം നമ്മളിതെല്ലാം കൂടെ വഴറ്റിയാണ് അതിലേക്ക് ചേർക്കുന്നത്. വഴറ്റി കഴിഞ്ഞ് പിന്നെ കാണിക്കാം. ഞാനിപ്പോൾ ഈ മോര് ഉപ്പും മോരും വെള്ളവും എല്ലാം ഒഴിച്ച് ഇതൊന്ന് കുഴച്ച് വെക്കാം റവ. നമുക്ക് റവ ഇച്ചിരി കൂടുകയോ കുറയുകയോ ചെയ്തുകൊണ്ടൊന്നും കുഴപ്പമില്ല. നമ്മുടെ സൗകര്യവും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അത് ചെയ്യുക. നമ്മളുടെ റവ മോരൊഴിച്ച പാത്രം ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് കുതിരാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം വഴറ്റിയെടുക്കണം. ആദ്യമേ നമ്മൾ ചെയ്യുന്നത് കടുകും ഉള്ളിയും ജീരകവും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കും. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ വഴറ്റി ചേർക്കണം. ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ക്യാരറ്റ് ഈ കപ്പിന് ഒരു കപ്പ് എടുക്കുക, ഒരു കപ്പ് നിറച്ചെടുക്കുക. ക്യാബേജ് ഒരു കപ്പ് എടുക്കുക, ബാക്കിയുള്ളത് നമുക്ക് അവിടെ വെച്ചാൽ മതി. സബോള ഒരു കപ്പ് എടുക്കുക. പിന്നെ രണ്ട് നല്ല പച്ചമുളക്, ചെറിയ മീഡിയം സൈസ് രണ്ട് കഷ്ണം ഇഞ്ചി, കടുക് വറുക്കാനുള്ള ഉള്ളി, ഒരു കപ്പ് തേങ്ങ, ഇത്രയുമേ ഉള്ളൂ. നമുക്കിത് വഴറ്റി ചേർക്കാം. ഇത് വഴറ്റി വരുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകും. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോഴത്തെ. പിന്നെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണമെങ്കിൽ ഇത് വഴറ്റി കഴിഞ്ഞ് ചെയ്യാം. നമ്മുടെ എണ്ണ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകും ജീരകവും ഉള്ളിയും കൂടെ മൂപ്പിച്ച് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമൊക്കെ നമുക്കൊരു കണക്കിന് ഒരു കുറച്ച് മതി. ഇതൊരു ചെറിയ ടീസ്പൂൺ അത്രയേ ഉള്ളൂ. കടുകും ജീരകവും പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടെ ചുമന്ന് കോരിയിട്ട് കഴിഞ്ഞ് പിന്നെ നമുക്കിതെല്ലാം വഴറ്റി വരുമ്പോഴത്തേക്ക് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകും. നമുക്ക് ജീരകം ഇടാം. ജീരകം ഇട്ടു. നമ്മൾ അരിഞ്ഞു വെച്ച ചുമന്നുള്ളി ഇടുവാണ്. മറ്റു സാധനങ്ങളൊക്കെ നമുക്ക് വഴറ്റിയിട്ട് ചേർക്കാം. ഇത് മാത്രമേ ഇപ്പം ചേർക്കുന്നുള്ളൂ.
മൂത്ത് വന്ന കടുകും ഉള്ളിയും ജീരകവും കൂടെ നമ്മൾ ഇതിലേക്ക് ഇടുവാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയിട്ട് ഏകദേശം പത്തിരുപത് മിനിറ്റ് എടുക്കും വഴന്ന് വരാനായിട്ട്. വഴന്നിട്ട് നമുക്കിതിലോട്ട് ചേർക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഇടാം, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത്, ക്യാരറ്റ് ഇച്ചിരി കൂടുതലുണ്ട്, ഏകദേശം ഒരു കപ്പ് കണക്കാക്കി നമുക്ക് ഇട്ടാൽ മതി. ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് ക്യാരറ്റ് എന്നുള്ള കണക്ക്. ഒരു കപ്പ് ക്യാരറ്റ് ഇട്ടു, സബോള ഇട്ടു, ക്യാബേജ് ഇട്ടു. ഇനി ക്യാപ്സിക്കം മാത്രമേ ഇടാനുള്ളത്. കുറച്ച് വാടി കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ടാൽ മതി. ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് വാടിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ അതങ്ങ് വെന്ത് പോകും. ഇത് വാടി കഴിഞ്ഞിട്ട് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തേങ്ങായും കൂടെ ചേർത്തെടുക്കാം. നമ്മുടെ പച്ചക്കറികളെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഒന്നിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അധികം വാടേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് കടിച്ചിരുന്നാൽ അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു, അത് ഞാൻ കാണിച്ചില്ല, വീഡിയോ നീണ്ടു പോകുമല്ലോ എന്ന് കരുതി. ഇനി നമുക്ക് കരിയാപ്പല ഒന്ന് അരിഞ്ഞിടുന്നതാണ് നല്ലത്. കരിയാപ്പല ഇട്ട് മുരിങ്ങയില കുറച്ചും കൂടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ. എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തുള്ളൂ. അപ്പോൾ മുരിങ്ങയില ഇട്ടു, കരിയാപ്പല ഇട്ടു, ക്യാപ്സിക്കം ഇട്ടു. ഇനി നമുക്കൊന്നുമില്ല. ഇത് വാടിക്കഴിഞ്ഞിട്ട് വാടി ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് നമുക്ക് മാവിലോട്ട് ഇട്ടിട്ട് തേങ്ങായും കൂടെ ചേർത്താൽ നമ്മുടെ ബാറ്ററിൻ്റെ പണി പാടി തീർന്നു. പിന്നെ നമുക്ക് ചില നെയ്ത് കൊടുത്തിട്ട് ദോശക്കല്ല് വെച്ച് ചുട്ടെടുക്കാം. നമ്മുടെ റവയുടെ ബാറ്റർ ഓൾമോസ്റ്റ് അരമണിക്കൂറായി. നമുക്കിനി ആദ്യം ആ തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ഞാൻ അതിനെടുത്തിരിക്കുന്നത്. തേങ്ങ ചേർത്തു. ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുക. നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഒന്ന് വാട്ടിയിട്ട് ഇച്ചിരി ചൂടൊന്നാറിയിട്ട് എടുത്താൽ മതി, കുറച്ച് ചൂടൊന്നാറിയിട്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദോശക്കല്ല്, ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നുമല്ല എടുത്തിരിക്കുന്നത്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് അല്ല. അപ്പോൾ ഇരുമ്പിൻ്റെ ദോശക്കല്ല് തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നെയ്യ് തടവിയിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാനിവിടെ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇച്ചിരി നെയ്യ് തൂത്തെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഇരുമ്പ് തന്നെ എടുക്കുന്നതല്ലേ നല്ലത്. അവനവൻ്റെ സൗകര്യം പോലെ അത് ചെയ്യുക. നെയ്യ് തടവി കൊടുത്തു. ഈ കൺസിസ്റ്റൻസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ വെജിറ്റബിളും ഇതിൻ്റെ അകത്തുണ്ട്. ഇടയ്ക്കൊന്ന് ഇച്ചിരി വെള്ളം കൊടുത്ത് നമുക്കതൊന്ന് മൂടി വെക്കാം. നമുക്കതൊന്ന് മൂടി വെക്കാം. ഒരു വശം മൊരിയുമ്പം നമുക്ക് മറിച്ചിട്ടെടുക്കാം. വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിടാം. Rice super. ഒരു രണ്ട് മിനിറ്റ് കിടന്നാൽ മതി, നമുക്കെടുക്കാം. മറ്റേ വശവും റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇതാ നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ ഇടുന്നില്ല. നിങ്ങൾ നിങ്ങൾ കാണുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നല്ല ഒരു പേര് നിങ്ങൾ ഇതിന് കൊടുക്കുക, കമന്റ് ഇടുക. ഇനിയും പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.